Hi friends, SK വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ആറ്റിൽ നിന്ന് പിടിച്ചതായ വാളയാണ് ഈ കാണുന്നത്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു കൈ നിൽക്കത്തില്ല. മറ്റേതിനെ കൂടെ ഞാൻ എടുത്ത് കാണിക്കാം. രണ്ടുപേരെയും കൂടെ പിടിച്ചോണ്ട് വയ്ക്കാം. രണ്ട് വാള രണ്ട് കയ്യിൽ താങ്ങത്തില്ല. നല്ല വെയിറ്റ് ഉണ്ട്. ഒരു 10 കിലോ അടുത്തുള്ള ഇപ്പോൾ നമുക്ക് ആറ്റിൽ നിന്ന് കിട്ടിയതാണ്.
ഒരെണ്ണം ഒരു 10 കിലോ
ഒരെണ്ണം ഒരു 10 കിലോ ഉണ്ട്.
ഞാൻ തൂളിയെടുക്കണം തൂളി.
വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കാം. കാണുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്ന ബെൽ ബട്ടണോട് അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്നതായ ഇതുപോലുള്ള നല്ല വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ ആദ്യമേ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരുന്നതുവരെ ബൈ.